കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്ന് മണ്ഡലങ്ങളിലാണല്ലോ പുറകെ പോയിരുന്നത്. ബി ജെ പി ഇന്ന് മൂന്നാം സ്ഥാനത്ത് വന്നിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ മുന്നേറാൻ കഴിഞ്ഞു. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തിട്ടുള്ളതെല്ലാം നോക്ക്. ചേലക്കര ഇപ്പം എന്തെങ്കിലും സംഭവിക്കും, ചേലക്കരയെ തിരിച്ചടിയായിരിക്കും. ഗവൺമെൻറ് വിരുദ്ധ വികാരം ശക്തം. രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും അയ്യായിരം വോട്ട് മാത്രമാണ് ലോകസഭയിൽ ലീഡുണ്ടായത്. അപ്പം മന്ത്രി തന്നെ മത്സരിച്ചിട്ട് ഇങ്ങനെ, അപ്പം അതിന്ന് മാറിയില്ലേ?
പക്ഷെ ഈ പരസ്യവും പെട്ടിയൊക്കെ അതൊക്കെ പാർട്ടി ക്ഷീണിപ്പിച്ചില്ലേ?
ആ അല്ല, അതിന് മുമ്പ് യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് നിങ്ങൾ കൊടുക്കാത്ത ഭാഗങ്ങളുണ്ട്.
അവരുടെ പ്രചാരണ രീതികളൊക്കെ ഇതുവരെ കാണാത്ത രീതിയിലാണ്.
എസ് ഡി പി ഐയുടെ പ്രകടനം കണ്ടില്ലേ? എസ് ഡി പി ഐ അല്ല, ഞാൻ ചോദിക്കണത് അതല്ല, ഞാൻ ഈ ഭാഗം പറയും.
പക്ഷെ എന്നാൽ പോലും രണ്ട് പത്രങ്ങളിൽ തെരഞ്ഞെടുത്ത് പരസ്യം കൊടുത്തതിന് എങ്ങനെയാ?
എസ് ഡി പി ഐയുടെ പ്രകടനം, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ S D P I, welfare party, R S S. യഥാർത്ഥത്തിൽ തിരു തൃശ്ശൂർ കൊടുത്ത വോട്ടിന് കുറച്ച് ബി ജെ പി തിരിച്ചു കൊടുത്തേക്കണതാ. തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വന്നപ്പോൾ എൺപത്തേഴായിരം വോട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യുപകാരം, കാരണം മുരളീനെ വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ തന്നെ ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അതിനൊരു പ്രത്യുപകാരം കൂടി കൊടുത്തിട്ടുണ്ടാവും. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ വോട്ട് കൂടിയിരിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞത് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു പരസ്പര ഉപകാരം ഉണ്ടായിരിക്കും.
കോൺഗ്രസിനെ ഒരു മുഖ്യ ശത്രുവായി കാണുന്ന ആ ഒരു പ്രചാരണ രീതി അങ്ങനെ തന്നെയായിരുന്നോ പാലക്കാട്? എന്താണ് വിലയിരുത്തുന്നത്?
അല്ല, നിങ്ങൾ തന്നെ ഇന്ന് എഴുതിയേക്കണത് സി പി എമ്മിനെതിരെ. എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? കേരളം പോലെ സംസ്ഥാനത്ത് ബി ജെ പി ഒരു കാരണവശാലും ജയിക്കാനിടയില്ല എന്ന പൊതുധാരണ വന്നപ്പോൾ രണ്ടഭിപ്രായം കോൺഗ്രസിനകത്ത് വന്നില്ലേ? യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് കെ മുരളീധരൻ പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു. ബി ജെ പിയും ഞങ്ങളും തമ്മിലാണ് മത്സരമെന്ന് പ്രതിപക്ഷ നേതാവും മറ്റു ചിലരും പറഞ്ഞു. ആർ എസ് എസ് അംഗത്വത്തോടു കൂടി തന്നെ, ആർ എസ് എസ് അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഭാഗമായി സ്വയം സേവകനായി ആർ എസ് എസിന് കാര്യാലയം സ്വന്തം തറവാട് തന്നെ കൊടുക്കുന്ന അതേ അവസ്ഥയിൽ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം വന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജനസംഘ ഈ രണ്ട് ദ്വയാംഗത്വ പ്രശ്നം വന്നിരുന്നു. ആർ എസ് എസിലും ജനതാ പാർട്ടിയിലും ഒരേ സമയം അംഗമാകാമോ? ഇനി ഒരു പുതിയ പ്രശ്നം കോൺഗ്രസ്സിൽ വരും. ആർ എസ് എസിലും കോൺഗ്രസിലും ഒരേ സമയം അംഗമാകാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസ്സിന് ഒരു ദുർബലാവസ്ഥ. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തന്നെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നില്ലേ? ഹരിയാനയിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസ് എന്നുള്ളത് ബി ജെ പിയുടെ ബി ടീമിനെ പോലെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എന്താ, ഞങ്ങളെ സംബന്ധിച്ച് ഇത്ര കാലം തുടർച്ചയായി ഞങ്ങൾ ഭരണ ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ തുടർച്ചയായ ഭരണം വല്ലാതെ ജനങ്ങൾ വെറുപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നല്ലോ നിങ്ങളിൽ നല്ലൊരു വിഭാഗവും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പോട് ഇടതുപക്ഷം കേരളത്തിൽ നിന്ന് ഒഴുകിപ്പോയിരിക്കുന്നു. ഇതൊക്കെയായിരുന്നല്ലോ വിശകലനങ്ങളും വ്യാഖ്യാനങ്ങളും. ഇപ്പോൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എങ്ങനെ നിന്ന് വലിയ വ്യത്യാസമില്ലാതെ നിന്നു. പാലക്കാട് ബി ജെ പിയുടെ വോട്ട് കുറച്ച് മാറി, കോൺഗ്രസിന് ആ വോട്ട് കുറേ കിട്ടി. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പിന്നീട് നിങ്ങൾ അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അന്വേഷണം. അങ്ങനെയല്ല, അത് അവരാണ് നടത്തേണ്ടത്.
ഈ ചേലക്കരയിൽ ചേലക്കരയിൽ ഇടതുപക്ഷം ജയിച്ചു എന്ന് പറയാനാവില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും പറയുന്നത്.
പത്രങ്ങളിലെ പരസ്യം വേണ്ട രീതിയിൽ.
അല്ല, ഒരു ജൈവ അതൊക്കെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി പറയുന്നില്ല. അതിന് മുമ്പ് എന്താ പറഞ്ഞത്?
പാലക്കാടാണ് രാഷ്ട്രീയ പോരാട്ടമെന്ന്.
അല്ല, ഇത് മുഴുവനാക്കിയില്ല മറുപടി. പാലക്കാട് രാഷ്ട്രീയ പോരാട്ടം ചേലക്കരയിലായിരുന്നു എന്നാണല്ലോ സംഘടനാ സെക്രട്ടറി അഖിലേന്ത്യാ നേതൃത്വം തന്നെ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ നേതൃത്വം കേരളത്തിൽ അത് തന്നെ പറഞ്ഞത്. മറ്റ് ഞങ്ങളുടെ സീറ്റുകളാണ്, ഇവിടെയാണ് പോരാട്ടം. ഇവിടെ ഇത്തവണ എന്തായാലും ഇടതുപക്ഷം പരാജയപ്പെടും. അവിടെ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും കിട്ടിയതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി പ്രദീപിന് വരാൻ കഴിഞ്ഞു. പ്രദീപ് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചതിനേക്കാളും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വരാൻ കഴിഞ്ഞു. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയ വോട്ട് കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ജനങ്ങൾ ആ ശരിയായ രൂപത്തിൽ വിലയിരുത്തുന്നത് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ജനങ്ങളുടെ ഒരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിൻ്റെ വിശാലമായ ഒരു അവരുണ്ടാക്കിയിട്ടുള്ള മുന്നണി കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വലിയ ദോഷം ചെയ്യാൻ ഇടയുള്ള ഒരു അവിശുദ്ധ മഴവിൽ സഖ്യമാണ്. അതാണ് S D P I, Welfare Party, R S S, കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ചേരുന്ന ഒരു പ്രത്യേക മുന്നണി മാധ്യമങ്ങളുടെ ഒരു വിഭാഗത്തിനോട് പിന്തുണയോടുകൂടി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെയൊക്കെ ഞങ്ങൾ നേരിട്ടില്ലേ? ഇപ്പം ഞങ്ങളുടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്തെല്ലാം കാര്യം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, അവിടെ പല സംഭവങ്ങളും നിങ്ങളെല്ലാം തമസ്കരിക്കുകയും ഇടതുപക്ഷത്തിനെതിരെയുള്ള വാർത്തകൾ മാത്രം നല്ലൊരു വിഭാഗം മാധ്യമങ്ങൾ കൊടുക്കുന്നു. ഈ രൂപത്തിലൊരു വിശാലമായ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് വരുന്നു. അതൊന്നും നിങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നില്ല. അതിനെയെല്ലാം മറികടന്ന് കേരളത്തിലെ ജനങ്ങൾ ശരിയായ രൂപത്തിൽ തന്നെ ചിന്തിച്ചു. ചേലക്കരയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും നല്ല രീതിയിലുള്ള വിജയം ലഭിച്ചു. അതോടൊപ്പം തന്നെ പാലക്കാട് ഞങ്ങളുടെ വോട്ട് കൂടുകയും ചെയ്തു.